Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ സാമ്പത്തിക മാസം ആരംഭിക്കുന്ന ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ വലിയ സന്തോഷ വാർത്തകളാണ് എത്തിച്ചേരുന്നത്. 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും 20 ലക്ഷത്തോളം വരുന്ന തൊഴിലുറപ്പ് പദ്ധതിയിലുള്ളവർക്കും വിഷുവിന് മുന്നേ തന്നെ പണം എത്തിച്ചേരുവാൻ പോവുകയാണ്. ഇതിന്റെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. പുതിയ സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ എല്ലാ മാസവും ക്ഷേമ പെൻഷനുകളുടെ വിതരണം സംസ്ഥാനത്ത് നടന്നിരുന്നു. ഏറ്റവും ഒടുവിലായി മാർച്ച് 26-ന് ആരംഭിച്ച ഒരു മാസത്തിലെ ഈ ആഴ്ച കൂടി സംസ്ഥാനത്ത് തുടരുന്നതാണ്. അതിനുശേഷമാണ് ഏപ്രിൽ മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുക. മാർച്ച് മാസ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം പൂർത്തിയായിട്ടുണ്ട്. നിലവിൽ സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ തുക വിതരണം ചെയ്യുന്നതാണ് ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ 2 മാസത്തിലെ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണമാവും ഉണ്ടാവുക. നിലവിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3 മാസത്തിലെ പെൻഷൻ തുകയായ 4800 രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഈ തുക പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം തന്നെ വിതരണം ചെയ്യുമെന്നുള്ളത് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഏപ്രിൽ മാസത്തിൽ വിഷുവും ഈസ്റ്ററുമെല്ലാം എത്തുന്നതിനാൽ നൽകുവാനുള്ള കുടിശ്ശിക പെൻഷനിൽ നിന്നും ഒരു ഗഡു പെൻഷൻ തുകയായ 1600 രൂപയും ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യേണ്ടതായ 1600 രൂപയും ചേർത്ത് 3200 രൂപയായി വിഷുവിന് മുന്നേ വിതരണം ചെയ്യുവാനാണ് നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ വർഷവും വിഷുവിന് മുമ്പായി 2 മാസത്തിലെ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് നടന്നിരുന്നു. ബാക്കിയുള്ള 2 ഗഡു കുടിശ്ശികയിൽ ഒരു ഗഡു ഓണത്തിനും അവസാനത്തെ കുടിശ്ശിക ഗഡു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പെയുള്ള മാസം ആ മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം ചേർത്ത് 3200 രൂപയായി വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടിയിരിക്കുന്നത്. ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ വർഷം തന്നെ കൊടുത്തു തീർക്കുന്നതാണ്. ഈ സർക്കാരിന്റെ കാലാവധി ഇനി കേവലം ഒരു വർഷം മാത്രം ബാക്കിയുള്ളതിനാൽ ഇനിയുള്ള എല്ലാ മാസവും ഏതു മുഖേനയും ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ നടത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുമുണ്ട്. ഏപ്രിൽ 14-നാണ് വിഷു വരുന്നത്. ഏപ്രിൽ 20-ന് ഈസ്റ്ററും എത്തുന്നുണ്ട്. അതിനാൽ തന്നെ ഏപ്രിൽ 10-നോ അതിനടുത്തുള്ള ദിവസങ്ങളിലോ ആരംഭിക്കുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്ക് ഏതാണ്ട് എല്ലാവർക്കും വിഷുവിന് മുമ്പായി തന്നെ 3200 രൂപ ലഭിക്കുമെങ്കിലും വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയുള്ള പെൻഷൻ വിതരണം തീരുന്നതിന് 10 ദിവസമെങ്കിലും എടുക്കുമെന്നതിനാൽ കുറെ പേർക്ക് വിഷുവിന് ശേഷമായിരിക്കും പെൻഷൻ തുക കൈകളിലെത്തുക. എങ്കിലും ഈസ്റ്ററിന് മുമ്പായി തന്നെ എല്ലാവർക്കും പെൻഷൻ തുക എത്തുന്നതായിരിക്കും. മറ്റൊരു സന്തോഷ വാർത്ത തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടതാണ്. 3 മാസമായി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം മുടങ്ങിയിട്ട് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ സാമ്പത്തിക വർഷം അവതരിപ്പിച്ച തൊഴിൽ ബജറ്റിനേക്കാൾ ഏതാണ്ട് 3 കോടിയോളം തൊഴിൽ ദിനങ്ങൾ കേരളത്തിൽ പ്രയോജനപ്പെടുത്തിയതിനെ തുടർന്നാണ് അധികം തൊഴിൽ ദിനങ്ങളുടെ വേതനം കുടിശ്ശികയായത്. ഈ അധിക തൊഴിൽ ദിനങ്ങൾ കൂടി ഉൾപ്പെടുത്തി കേന്ദ്രം ഫണ്ട് അനുവദിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിനുള്ള കുടിശ്ശിക ഏപ്രിൽ 10-നുള്ളിൽ നൽകുമെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അറിയിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് എംപിമാരായ ആന്റോ ആന്റണി, DM Kuriakose എന്നിവരുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതിനാൽ സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഒഴിവായി എന്നും 10 ദിവസത്തിനുള്ളിൽ തൊഴിലാളികൾക്ക് കുടിശ്ശികയായുള്ള 508 കോടി രൂപയും ഭരണനിർവഹണത്തിൽ ചിലവായ പൂർണ്ണമായി നൽകുമെന്നും കേന്ദ്രമന്ത്രി എംപിമാരെ അറിയിച്ചിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.